നമസ്കാരം പ്രിയമുള്ളവരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി N media പ്ലസിലേക്ക് ഹാർദമായ സ്വാഗതം. യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളിൽ E3 രാജ്യങ്ങൾ എന്നറിയപ്പെടുന്ന മൂന്ന് രാജ്യങ്ങളുണ്ട്. ജർമ്മനിയും ഫ്രാൻസും ബ്രിട്ടനുമാണ് ഈ മൂന്ന് രാജ്യങ്ങൾ. ഈ മൂന്ന് രാജ്യങ്ങളിപ്പോൾ ഇറാൻ ഒരു കടുത്ത നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. കാരണം ഇറാൻ പൂർണ്ണമായും ആണവായുധ നിരോധന കരാറിൽ ഏർപ്പെട്ടില്ലെങ്കിൽ, ഇറാൻ ആണവായുധം വികസിപ്പിക്കുന്ന പ്രക്രിയയിൽ നിന്ന് പിന്മാറിയില്ലെങ്കിൽ, സെപ്റ്റംബറോടുകൂടി ഇറാൻ അത്തരമൊരു തീരുമാനമെടുത്തില്ലെങ്കിൽ ഇറാനുമേൽ കടുത്ത ഉപരോധങ്ങളുടെ ഒരു പർവ്വതം തന്നെ വന്നു വീഴുമെന്നാണ് ഈ മൂന്ന് രാജ്യങ്ങൾ ഇപ്പോൾ നിർദ്ദേശിക്കുന്നത്. അതായത് ഇറാൻ ഒരു ആണവായുധ കരാറിൽ എത്തണം, അല്ലെങ്കിൽ ഇറാന് വലിയ ഉപരോധങ്ങളെ നേരിടേണ്ടി വരും എന്ന രീതിയിൽ ഈ മൂന്ന് യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾ പ്രതികരിച്ചിരിക്കുന്നു. ജർമ്മനിയും ഫ്രാൻസും ബ്രിട്ടനും. ഇതാണിപ്പോൾ അന്തർദേശീയ മാധ്യമങ്ങൾ വലിയ രീതിയിൽ ചർച്ച ചെയ്യുന്നത്. പക്ഷേ ഇറാനും ഇറാന്റെ ഭരണ നേതൃത്വവും ഇറാന്റെ ആത്മീയ നേതാവ് ആയത്തുള്ള അലി ഖംനയും ഈ നിർദ്ദേശത്തെ തള്ളിക്കളയുന്നു. ഇറാൻ പറയുന്നത് ഇറാൻ അവരുടെ കാർഷിക വ്യവസായിക ആവശ്യങ്ങൾക്ക് വേണ്ടി ആണവ ഊർജം വികസിപ്പിക്കുന്ന പ്രക്രിയയുമായി മുന്നോട്ട് പോകും. പക്ഷേ ഒരിക്കലും ആണവ ആയുധമുണ്ടാക്കില്ല. പക്ഷേ ആണവ ഊർജം അതിൽ നിന്ന് പിന്മാറില്ല. കാരണം തങ്ങളുടെ രാജ്യത്തിന്റെ സാമ്പത്തിക വ്യവസായിക കാർഷിക ആവശ്യങ്ങൾക്ക് വേണ്ടി ആണവ ഊർജം ആവശ്യമാണ്. പക്ഷേ ആണവ ആയുധം ഉണ്ടാക്കുന്ന ഒരു പ്രക്രിയയിലേക്ക് ഇറാൻ പോകില്ല. പക്ഷേ ഈ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾക്കും അമേരിക്കയ്ക്കുമൊന്നും അതുപോരാ. അവർ പറയുന്നത് ഇറാൻ ആണവ ആയുധം പോയിട്ട് ആണവ ഊർജം പോലും ഉണ്ടാക്കുവാൻ പറ്റില്ല എന്നാണ്. തമാശ എന്തെന്ന് വെച്ചാൽ ഇനിയും എന്ത് ഉപരോധമാണ് ഇറാന്റെ പേരിൽ ഏർപ്പെടുത്തുക എന്നാണ്. കാരണം 1979 മുതൽ ഇറാൻ കടുത്ത ഉപരോധത്തിലാണ്. യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളും അമേരിക്കയും ഒക്കെ കടുത്ത ഉപരോധത്തിലാണ് ഇറാനെ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇറാൻ എന്തെങ്കിലും ആയുധങ്ങളോ പദാർത്ഥങ്ങളോ ഒക്കെ കൊടുക്കുന്ന രാജ്യങ്ങളെ വരെ ഉപരോധം നേരിടേണ്ടി വരുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി വെച്ചിരിക്കുകയാണ്. ഇനി ഇതിന്മേൽ എന്ത് ഉപരോധമാണ് ഇറാന് വരാനുള്ളതെന്നാണ് അന്തർദേശീയ തലത്തിലെ മാധ്യമ വിശാരദന്മാരൊക്കെ ചോദിക്കുന്നത്. പക്ഷേ ചിലയിടങ്ങളിലെ വിശകലനങ്ങൾ വരുന്നത് ഒരുപക്ഷേ കടുത്ത ബാങ്കിങ് ഉപരോധം ഇറാൻ അതിജീവിക്കേണ്ടി വരുമെന്നാണ്. അങ്ങനെയാണെങ്കിൽ ഇറാന്റെ വ്യാവസായിക മേഖലയുടെ നട്ടെല്ല് കൂടി തകർന്നു പോകും. കാരണം ഈ ബാങ്ക് ലോണുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, സ്വിഫ്റ്റ് അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ഉപരോധം നേരിടേണ്ടി വരും എന്ന രീതിയിലുള്ള വിശകലനം വരികയാണ്. അങ്ങനെയെങ്കിൽ ഇറാൻ കടുത്ത വ്യാവസായിക പ്രതിസന്ധിയിലേക്ക് കൂടി കടന്നു പോകും എന്ന വിശകലനം മാധ്യമങ്ങൾ നിറയുകയാണ്. മറ്റൊന്ന് ഗസയുടെ കാര്യം, അത് വളരെ പരിതാപകരമായി തന്നെ തുടരുന്ന ഒന്നാണ്. ചില മാധ്യമങ്ങളിലൊക്കെ റിപ്പോർട്ട് അനുസരിച്ച് ആഹാരം വാങ്ങുവാൻ വേണ്ടി തന്റെ വീട്ടിൽ പട്ടിണി കൊണ്ട് കരയുന്ന മക്കൾക്കോ ഭാര്യയ്ക്കോ ഉമ്മാക്കോ ഒക്കെ വേണ്ടി ആഹാരം വാങ്ങുവാൻ ദുരിതാശ്വാസ ക്യാമ്പിലെത്തിയ 2000-ൽ പരം ആളുകൾ ഇസ്രായേലി പട്ടാളത്തിന്റെ വെടിയേറ്റ് മരിച്ചു. എന്ത് ക്രൂരമാണെന്ന് നോക്കിയേ. മിക്കപ്പോഴും ഈ ചില മാധ്യമ വിശകലനങ്ങളൊക്കെ വരുന്നത് israel ലക്ഷ്യം വെച്ച് തന്നെ ഒരു പുതിയ തലമുറ ഗസയിൽ വളർന്നു വരരുത്. കാരണം ഗസയിൽ ഇനി ഒരു തലമുറ വളർന്നു വന്നാൽ ആ പോരാട്ടം, ഗസയുടെ പോരാട്ടം അവരേറ്റെടുത്ത് നടത്തും. അതുകൊണ്ട് തന്നെ ഇനി കുട്ടികൾ ഗസയിൽ വളരരുത് എന്ന് israel ലക്ഷ്യം വെക്കുന്നു എന്ന ചില നിഗമനങ്ങൾ വരികയാണ്. കാരണം വെള്ളം കൊടുക്കുന്നില്ല, ആഹാരം കൊടുക്കുന്നില്ല, മാത്രമല്ല കെട്ടിടങ്ങൾ, അവിടെ ആളുകൾ വസിക്കുവാനുള്ള കെട്ടിടങ്ങൾ ലക്ഷ്യം വെച്ച് തന്നെ തകർക്കുന്നു. മറ്റൊന്ന്, നേരത്തെ ചില മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തിരുന്നതാണ്, ഗസയിലെ ഏക IVF കേന്ദ്രം അത് israel തകർത്തു വ്യോമാക്രമണത്തിൽ. അവിടെ സൂക്ഷിച്ചിരുന്ന നൂറുകണക്കിന് ഭ്രൂണങ്ങൾ ഇസ്രായേലി സൈനികർ നശിപ്പിച്ചു. മാത്രമല്ല, ഈ പ്രസവ ശുശ്രൂഷ സമയത്ത് സ്ത്രീകൾക്ക് ലഭിക്കേണ്ടുന്ന മരുന്നുകൾ അത് ഗസയിലേക്ക് കടത്തിവിടുന്നില്ല. ഗർഭസ്ഥാവസ്ഥയിൽ കുട്ടികൾക്ക്, ഗർഭസ്ഥ ശിശുവിന് ആരോഗ്യമുണ്ടാകുവാൻ വേണ്ടി സ്ത്രീകൾ കഴിക്കേണ്ട മരുന്നുകൾ ഗസയിലേക്ക് കടത്തിവിടുന്നില്ല israel. ഇതൊക്കെ ക്രോഡീകരിച്ചുകൊണ്ട് മാധ്യമങ്ങൾ വിശകലനം ചെയ്യുന്നത് israel ലക്ഷ്യമാക്കുന്നത് ഗസയിൽ ഇനി ആരോഗ്യമുള്ള കുട്ടികൾ ജനിക്കരുത് എന്നാണ്. കാരണം അങ്ങനെ ഉണ്ടായാൽ ഇസ്രായേലിന് വലിയ പ്രതിസന്ധികൾ അതിജീവിക്കേണ്ടി വരും. ഗസ വലിയ സമരമുഖം ഇസ്രായേലിനെതിരെ തുറക്കും. അവരവരുടെ സ്വാതന്ത്ര്യ സമര പോരാട്ട പാരമ്പര്യത്തിൽ ഉറച്ചു നിൽക്കും. അത് ഇല്ലാതാക്കുവാൻ വേണ്ടി israel ഗസയിൽ ഒരു വംശീയ ഉന്മൂലീകരണം ലക്ഷ്യമാക്കുന്നു എന്ന പഠന റിപ്പോർട്ടുകൾ മാധ്യമങ്ങൾ വിശകലനം ചെയ്യുന്ന നിമിഷം കൂടിയാണിത്. നമ്മുടെ നാട്ടിലെ ചില ആളുകളൊക്കെ പറയുന്നത് പോലെ പട്ടിണിയില്ല, അവിടെ ആളുകൾ തടിച്ച ആളുകളൊക്കെ ഉണ്ട് എന്ന് പറയുന്നത് പോലെയുള്ള കാര്യങ്ങൾ മാധ്യമങ്ങൾ, അതായത് സത്യസന്ധമായി വിലയിരുത്തുന്ന മാധ്യമങ്ങളുടെയൊക്കെ റിപ്പോർട്ടുകൾ വരുന്നത് ഏതെങ്കിലും സയണിസ്റ്റ് മനോഭാവമുള്ള മാധ്യമങ്ങളുടെ അല്ല, കേരളത്തിലെ സംഘ അനുകൂല മാധ്യമങ്ങളല്ല, നിഷ്പക്ഷമായ മനുഷ്യത്വപൂർണ്ണമായി ചിന്തിക്കുന്ന മാധ്യമങ്ങളുടെയൊക്കെ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത് ഗസ അതികഠിനമായ വംശീയ ഉന്മൂലീകരണത്തെ നേരിടുന്നു എന്ന് തന്നെയാണ്. ചില നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങളൊക്കെ പറയാറുണ്ട്, ഹമാസിൻ്റെ ആളുകളൊക്കെ ഈ പർദ്ദയിട്ട് ദുരിതാശ്വാസ ക്യാമ്പിൽ ഒളിച്ചിരിക്കുന്നത് കൊണ്ടാണ് ദുരിതാശ്വാസ ക്യാമ്പുകൾക്ക് നേരെ israel ആക്രമണം നടത്തുന്നത്, ദുരിതാശ്വാസ ക്യാമ്പിലെ ആളുകളെ കൊല്ലുന്നതെന്നൊക്കെയാണ്. നേരത്തെ യഹിയാ സിൻവറിനെ പറ്റി അങ്ങനെ ഒരു ആരോപണം ഉണ്ടായിരുന്നു. യഹിയാ സിൻവർ പർദ്ദയിട്ട് ഏതോ ദുരിതാശ്വാസ ക്യാമ്പിൽ ഒളിച്ചിരുന്നു, അതുകൊണ്ടാണ് ദുരിതാശ്വാസ ക്യാമ്പുകളൊക്കെ ഇസ്രായേലി സൈന്യം ആക്രമിച്ച് അവിടെയുള്ള നിരപരാധികളെ കൊല്ലുന്നു എന്നാണ്. അവസാനം യഹിയാ സിൻവർ ഇസ്രായേലി സൈന്യം കൊല ചെയ്തത് ഒരു വീട്ടിൽ നിന്നായിരുന്നു എന്ന ഒരു സത്യാവസ്ഥ കൂടിയുണ്ട്. ബങ്കർ ആക്രമിച്ചു, അവിടെ നിന്ന് ഇറങ്ങി ഓടി അദ്ദേഹം ഒരു വീട്ടിൽ കയറിയപ്പോഴാണ് യഹിയാ സിൻവറെ കൊന്നത്. അതൊക്കെ ബാലിശ്യമായ ചില ആരോപണങ്ങളും ഒക്കെയാണ്. അല്ലാതെ ഏതെങ്കിലും ആളുകൾ ഒന്നും ഏതെങ്കിലും ദുരിതാശ്വാസ ക്യാമ്പിൽ ഒളിച്ചിരിക്കുന്നില്ല എന്നാണ് ഏറ്റവും പരമപ്രധാനമായ കാര്യം. എങ്കിൽ തന്നെയും യുദ്ധ നിയമങ്ങളനുസരിച്ച് ഏതെങ്കിലും ഒരാളെ കൊല്ലുവാൻ വേണ്ടി ആ ദുരിതാശ്വാസ ക്യാമ്പിലെ മുഴുവൻ ആളുകളെയും ബോംബാക്രമിച്ച് കൊല്ലുക എന്നത് അത് മനുഷ്യത്വരഹിതമായ കാര്യം തന്നെയാണ്. അങ്ങനെ ഒരു യുദ്ധ നിയമവുമില്ല എന്നൊരു വസ്തുത കൂടി നമ്മൾ എടുത്തു പറയേണ്ടതുണ്ട്. കേരളത്തിലെ ചില മാധ്യമങ്ങളുടെ വിശകലനങ്ങളെ, ചില യുദ്ധ റിപ്പോർട്ടുകളെയൊക്കെ വിശകലനം ചെയ്താണ് ഞാൻ പറയുന്നത്. എന്തായാലും israel മിക്കപ്പോഴും അനുവർത്തിക്കുന്നത് ഏതെങ്കിലും ഒരു ഗ്രാമത്തിൽ നിന്ന് യുദ്ധമുണ്ടായാൽ, ഇസ്രായേലിനെതിരെ ആക്രമണം ഉണ്ടായാൽ, നേരത്തെ ഇസ്രായേലിൻ്റെ യുദ്ധമുറയെപ്പറ്റി മാധ്യമങ്ങൾ പറയുന്നൊരു കാര്യമുണ്ട്. ദാരിയ എന്നോ മറ്റോ ആണ് ഇസ്രായേലിൻ്റെ യുദ്ധമുറയ്ക്ക് അറിയപ്പെടുന്ന പേര്. കാരണം നേരത്തെ ലെബനനിൽ ഇങ്ങനെ ഒരു ഗ്രാമമുണ്ടായിരുന്നു. ആ ഗ്രാമത്തിൽ നിന്ന് ഇസ്രായേലിന് നേരെ ആക്രമണം ഉണ്ടായപ്പോൾ ആ ഗ്രാമം മുഴുവനും israel നശിപ്പിച്ചു കളഞ്ഞു. അതുകൊണ്ടാണ് ഇസ്രായേലിൻ്റെ യുദ്ധമുറ അങ്ങനെ അറിയപ്പെടുന്നത്. ഏതെങ്കിലും ഒരു സ്ഥലത്ത് നിന്നൊരു ആക്രമണം ഉണ്ടായാൽ ആ പ്രദേശത്തെ മൊത്തം ആളുകളെയും നശിപ്പിക്കുക എന്ന ഒരു സമ്പ്രദായം israel വെച്ച് പുലർത്തുന്നുണ്ട് എന്നാണ് ഏറ്റവും പരമപ്രധാനമായ കാര്യം. മറ്റൊന്ന്, സെപ്റ്റംബർ 8 കൂടി ഗസ പട്ടിണിയുടെ മറ്റൊരു തലത്തിലേക്ക് കടക്കുമെന്ന വാർത്ത മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. 10,000-ൽ 2 പേർ ദിവസവും പട്ടിണി കൊണ്ട് മരിക്കുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് ഗസ എത്തും സെപ്റ്റംബറോട് കൂടി എന്ന ദുഃഖകരമായ വാർത്ത കൂടി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. അത്രത്തോളം മോശമായൊരവസ്ഥയിലേക്ക് ഗസ കടന്നു പോകുന്നു എന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട്. ലോകം നിസ്സംഗമായി നിസ്സഹായമായി ഗസയുടെ ദുരവസ്ഥയെ നോക്കിക്കാണുന്നു എന്നതാണ് ഏറ്റവും പരിതാപകരം. ചില സ്ഥലത്ത് നിന്നൊക്കെ ഈ ഇടപെടലുകൾ ഉണ്ടാകും ഉണ്ടാകും എന്ന ഒരു പ്രതീക്ഷ നൽകുന്നുണ്ടെങ്കിലും ക്രിയാത്മകമായ ഇടപെടലുകൾ ഉണ്ടാകുന്നില്ല എന്നത് വസ്തുതയെ തന്നെ നിലനിൽക്കുകയാണ്. പക്ഷേ ഗസയെ സംബന്ധിച്ച് പ്രതീക്ഷയുടെ ചില കിരണങ്ങളുമുണ്ട്. കാരണം ഒരുപക്ഷെ ഗസ അനധിവിദൂരമല്ലാത്ത ഭാവിയിൽ സ്വതന്ത്രമാകാനുള്ള സാധ്യതകളുമുണ്ട് എന്ന വിശകലനങ്ങളും പുറത്തു വരികയാണ്. അത് മാത്രമാണ് ഗസയ്ക്ക് ഏക ആശ്വാസമായി നിൽക്കുന്നത്. മറ്റൊന്ന്, നമ്മുടെ നാട്ടിലെ ഈ ബിഗ് ബോസ് പോലെ ഇസ്രായേലിലെ ഒരു TV നടത്തുന്ന ബിഗ് ബ്രദർ എന്നൊരു പ്രോഗ്രാമുണ്ട്. ആ പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുമ്പോൾ ആ പ്രോഗ്രാമിൻ്റെ പ്രേക്ഷകർ ആ പ്രോഗ്രാമിൻ്റെ അവതാരകരോട് ക്ഷുഭിതരായി എന്ന വാർത്ത ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. അവർ പറയുന്നത്, കൃത്യം ഒരു മണിക്കൂർ സഞ്ചരിച്ചാൽ, ഈ സ്റ്റുഡിയോയിൽ നിന്ന് കൃത്യം ഒരു മണിക്കൂർ സഞ്ചരിച്ചാൽ ഗസയിലെത്തും. ഗസയിലെ ആളുകൾ പട്ടിണി കിടന്ന് മരിക്കുമ്പോൾ, ഇത്രയും ദുരിതപൂർണമായ ഒരു ജീവിതത്തിൽ നയിക്കുമ്പോൾ, കിലോമീറ്ററുകൾക്കിപ്പുറത്ത് ഇസ്രായേലിൽ ഞങ്ങളിങ്ങനെ ഒരു റിയാലിറ്റി ഷോ നടത്തി, ഒരു ആഹ്ലാദകരമായ ഷോ നടത്തുന്നത് എന്തു മനുഷ്യത്വമെന്നാണ് ആ പ്രോഗ്രാമിൽ പങ്കെടുത്തുകൊണ്ടിരുന്ന ആളുകളോട് അവിടുത്തെ സ്റ്റുഡിയോയിൽ വന്ന ആളുകൾ ചോദിക്കുന്നത്. പക്ഷേ അതിന് ആ പ്രോഗ്രാമിൽ പങ്കെടുത്ത ആളുകളും സ്റ്റുഡിയോയിലുണ്ടായിരുന്ന ആളുകളുമൊക്കെ വളരെ ക്രിയാത്മകമായി തന്നെ പ്രതികരിച്ചു. അവരും ആ സംഭാഷണത്തോട് അനുകൂലമായി തന്നെ പ്രതികരിച്ചു, ഗസയ്ക്കൊപ്പം നിന്നു എന്ന രീതിയിലുള്ള ചില റിപ്പോർട്ടുകളൊക്കെ മാധ്യമങ്ങൾ പുറത്തുവിടുന്നു എന്നതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. എന്തായാലും ഇസ്രായേലിലും മനുഷ്യത്വം മരവിക്കാത്ത ആളുകളുണ്ട് എന്നത് വലിയ വസ്തുതയെ തന്നെ മാധ്യമങ്ങൾ ചർച്ച ചെയ്യാണ്. ഇസ്രായേലിലെ ചെറിയ ഒരു വിഭാഗം സയണിസ്റ്റ് മനോഭാവത്തെ അംഗീകരിക്കുന്നുണ്ടെങ്കിലും വലിയൊരു കൂട്ടം ആളുകൾ ഇപ്പോഴും ഗസയ്ക്കൊപ്പം നിൽക്കുന്നു എന്നത് വളരെ ആശ്വാസകരം തന്നെയാണ്. മറിച്ചൊന്ന് കൂടി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പുറത്ത് ഗസയിൽ ആളുകൾ കൊടും പട്ടിണി കൊണ്ട് ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി പൊരുതി നിൽക്കുമ്പോൾ ഇപ്പുറത്ത് ഇസ്രായേലിലെ ആളുകൾ പോപ്കോണും കഴിച്ചുകൊണ്ട് ആഹ്ലാദകരമായി കടന്നു പോകുന്നു എന്നൊരു സ്ഥിതിവിശേഷം കൂടി ഉണ്ട് എന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുന്നു. മറ്റു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.